ഫ്രണ്ട്സ്, ഷോർട്ട് ഫിലിം ടി വിക്ക് ആക്കിയിട്ടുണ്ട്.
ഇവരുടെ എക്സ്പ്രഷൻ എടുക്കാൻ വേണ്ടി വന്നതാ.
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് അല്ല ഇന്ന് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് മൂന്നാമത്തെ ദിവസമാണ് ഫ്രണ്ട്സ്. ഇന്നൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. ഞങ്ങൾ ഇതുവരെ ടൂറൊന്നും പോയിട്ടില്ല ഫ്രണ്ട്സ്. മൂന്ന് ദിവസമായി വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ടൂറൊന്നും പോയിട്ടില്ല.
ഇനി ആകെ ആറ് ദിവസം കൂടെ ഉള്ളൂ സ്കൂൾ തുറക്കാൻ.
ആ ശരിയല്ല, ഏഴു ദിവസമുണ്ട്, ഒരാഴ്ച ഉണ്ട് സ്കൂൾ തുറക്കാൻ. അപ്പം എന്താ ഞങ്ങൾ ടൂർ എങ്ങോട്ടും പ്ലാൻ ചെയ്തിട്ടുമില്ല, എങ്ങോട്ടും പോയിട്ടുമില്ല അതുവരെ. അപ്പൊ പപ്പയ്ക്ക് വർക്കൊക്കെ ഉണ്ടായതുകൊണ്ട് അങ്ങനെ മൂന്ന് ദിവസം പോയതാണ് ഫ്രണ്ട്സ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
പോവാം.
ആ ചളി ചളി ചളി.
പപ്പ
വ്ളോഗല്ലെങ്കിൽ രണ്ടാളും അങ്ങനെ ഇരിക്കലില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഫ്രണ്ട്സ്, പപ്പ പറയാണ് ഞങ്ങൾ ഇങ്ങനെ അടുത്തിരിക്കണ പപ്പ.
പപ്പ കട
അപ്പം പിന്നെ പപ്പയ്ക്ക് മനസ്സിലായി വ്ളോഗ് കാണാലോ, വ്ളോഗ് എടുക്കണില്ലെങ്കിൽ നിങ്ങള് സാധാരണ ഇങ്ങനെ ഇരിക്കലില്ലാന്ന് പപ്പ പറയാ.
ഫോൺ നോക്കുമ്പോ
ഇവര് രണ്ടാളും ഇങ്ങനെ ഇരിക്കണേ ഞാൻ വ്ളോഗ് എടുക്കാനല്ല കണ്ടിട്ടില്ല.
ഫോൺ നോക്കുമ്പോ മാത്രമാണ് ചേച്ചന്റെ അടുത്ത്
ഫോൺ നോക്കുമ്പോ ഫോണ് കയ്യിലുണ്ടാവുമല്ലോ, ഇങ്ങനെ എടുത്തിരിക്കുക.
ഇങ്ങനെയല്ല.
പപ്പ നോക്കുമ്പോ എന്നെ കാണാനില്ല, നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട്
ആ അതാണ് നിങ്ങൾ രണ്ടാളും അടുത്തിരിക്കണേ, ഇതെന്ത് മറിമായെന്ന് വിചാരിച്ചു. ഞാൻ ഒരു പിന്നെ പൊറോട്ടയും നൂൽപുട്ടിട്ടാണ് വന്നിരിക്കുന്നത്.
പോയി വന്നാണ്. ഇന്ന് നമ്മുടെ കിച്ചൺ ക്ലോസ്.
ഇന്ന് ഉണ്ണിമോൾ അടുക്കള കയറില്ലാന്ന് രാവിലെ പറഞ്ഞോട്.
പണ്ട് നമ്മൾ പൊറോട്ട വാങ്ങുമ്പോ പൊറോട്ട പോയി പൊറോട്ട കറി കിട്ടിയിരുന്നു ഫ്രണ്ട്സ്.
ഫ്രീ കറി
അതെ, ഫ്രീ ആയിട്ട് കറി, അത് നല്ല ടേസ്റ്റ്, അത് ഭയങ്കര ഇഷ്ടമാണ് ഫ്രണ്ട്സ്. പിന്നെ നിങ്ങൾക്ക് ഒരു അത്ഭുതം കേൾക്കണോ? ഞാൻ തലയിൽ ഷാമ്പു തേച്ചിട്ട് ഒരാഴ്ചയായി ഫ്രണ്ട്സ്.
ആ
എണ്ണ മാത്രം തേച്ചിങ്ങനെ കൊണ്ടുപോകും.
ആണല്ലേ? ആ, എന്താ വെച്ചാല് ദേവുവിന്റെ തലയിൽ ഡാൻഡ്രഫ് ഉണ്ട്. അപ്പം
മാത്രല്ല അതൊക്കെ ഭയങ്കര കേടാണ്, കെമിക്കലാണ്.
കേടാണ്, എപ്പോഴും ഷാമ്പു ഇടുന്നത് കേടാണ്.
നമ്മളെന്ത് സാധനം സോപ്പ് പോലും മുഖത്തേക്കരുതെന്ന് പറയും.
പപ്പ സോപ്പൊക്കെ
രാവിലെ കൂടെ
ഞാൻ മുഖത്തേക്കലില്ല, സോപ്പ് ഇല്ല.
മുഖത്ത് വെച്ചിട്ട് ഇല്ല.
ഞാൻ ഞാൻ ഒന്നെങ്കിൽ വെള്ളം കൊണ്ട് കഴുകി ക്ലിയർ ആക്കും, അല്ലെങ്കിൽ ഫേസ് വാഷ് യൂസ് ചെയ്യും, അത്രേ ഉള്ളൂ.
ഞാൻ പിന്നെ ഞാൻ ഞാൻ സോപ്പ് മുഖത്ത് തേക്കൽ എന്നാ നിർത്തിയതെന്ന് വെച്ചാല്, നമ്മൾ കാശ്മീർ പോകുമ്പോ ട്രെയിനിൽ നിന്ന് ഞാൻ ആദ്യമായിട്ട് ഫേസ് വാഷ് യൂസ് ചെയ്തു, ഹിമാലയന്റെ ഫേസ് വാഷ്. അന്നാണ് ഞാൻ പിന്നെ സോപ്പ് മുഖത്ത് തേക്കൽ നിർത്തിയത്. പിന്നെ ഞാൻ ഫുള്ള് ഫേസ് വാഷ് ആയി. ആ ഫേസ് വാഷ് തന്നെ ഞാൻ ഇപ്പൊ യൂസ് ചെയ്യല്.
ദേവും ഫേസിലാകെ ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് പിന്നെ ലിപ്സ്റ്റിക് ഇടും, പിന്നെ ഐലൈനർ ഇടും.
ഐലൈനർ ഇട്ടാ ഇട്ടു, അല്ലെങ്കിൽ ഇടലില്ല.
അതെ, അത്രേ ഉള്ളൂ.
ഫ്രണ്ട്സ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. പൊറാട്ടയും രണ്ട് പൊറോട്ട എടുത്തിട്ടുണ്ട് ഞാൻ. പപ്പ നമ്മുടെ ക്രിസ്മസിന്റെ ഷോർട്ട് ഫിലിം എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പം ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഇത് ഞങ്ങൾക്ക് കാണാൻ പോകണം. ഇട്ടിട്ടില്ല, ഇടണതിന് മുന്നേ ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പം കഴിച്ച് കഴിഞ്ഞിട്ട് മോളിക്ക് പോവാം കാണാൻ. ഫ്രണ്ട്സ്, ഞാൻ കഴിക്കാൻ പോവാണ്. നല്ല വിശപ്പുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പൊറോട്ടയും കൂടെ ആയതുകൊണ്ട് പൊറോട്ടയും ചിക്കൻ കറിയും ഉണ്ടോ. ഈ ചിക്കൻ കറിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, കുറച്ച് ഉപ്പ് കൂടുതലായിരിക്കും.
അതെ, ദിയമോക്ക് നൂൽപുട്ടാണ്,
ഇടിയപ്പം
ഇടിയപ്പം.
ഈ ഒഴിയാണ് ഒഴിക്കണമെങ്കിൽ ഇന്ന് തീരും. ഫ്രണ്ട്സ്, അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു, പാത്രമൊക്കെ കഴുകി വെച്ച് നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഇനി ഞങ്ങൾ മോളിക്ക് ഷോർട്ട് ഫിലിം കാണാൻ പോവാണ്. നമ്മൾ അഭിനയിച്ച ഷോർട്ട് ഫിലിം ക്രിസ്മസിന്റെ. ഫ്രണ്ട്സ്, ഷോർട്ട് ഫിലിം ടി വിക്ക് ആക്കിയിട്ടുണ്ട്.
ഇവരുടെ എക്സ്പ്രഷൻ എടുക്കാൻ വേണ്ടി വന്നതാ.
ആ മാത്രമൊന്നുമില്ല, ദേവൊക്കെ അഭിനയിച്ചല്ലേ, അതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒന്നുണ്ടാവില്ല. പുറമേന്ന് ഒരാളെ കാണുമ്പോഴാണ്.
ആയിരിക്കും.
എന്ന് വെച്ചാ കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ എണീറ്റ് പോവാം.
പപ്പ, ഞാൻ തന്നെ പറയാം. എന്ത് രസമായിരുന്നല്ലേ നമ്മളെ പഴയ കാലം.
ഇവിടെ
നമുക്ക് നെക്സ്റ്റ് ടൂർ പോയാലോ?
ഫ്രണ്ട്സ്, ഷോർട്ട് ഫിലിം കണ്ടു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അമ്മേന്തി അമ്മളും കരഞ്ഞു.
devu കരഞ്ഞല്ലോ,
ഞാൻ കരഞ്ഞില്ല. പക്ഷേ
ദിയമോള് കരഞ്ഞോ?
അഭിനയിച്ച സമയത്ത് ഞാൻ പൂരം കരച്ചിരുന്നു ഫ്രണ്ട്സ്, പേരും കരച്ചിരുന്നു. അത് പപ്പ മുന്നേന്റെ ഡയലോഗ് പറയണ സമയത്ത് ആ ഡയലോഗ് കേട്ടിട്ട് ഞാൻ കരഞ്ഞ് ആ സമയത്ത്. പിന്നെ അവളെ കെട്ടിപ്പിടിച്ചതൊക്കെ. ആ അടിപൊളി അടിപൊളി.
അങ്ങനെ ഷോർട്ട് ഫിലിം കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് പോണ്ടേ? വാ, കുളി കുളിക്ക്, എല്ലാരും കുളിക്ക്.
ഞാൻ
ഇന്നൊന്ന് അമ്മമ്മേനെ കാണാൻ പോണം. പിന്നെ അത് കഴിഞ്ഞിട്ടൊന്ന് ഒന്ന് ത്രെഡ് ചെയ്യാൻ പോണം. സാധാരണ ഞാനാണ് ദേവുവിന് ത്രെഡ് ചെയ്ത് കൊടുക്കാറ്.
അമ്മ പറഞ്ഞു എന്നോട് നമുക്കിന്ന് ബ്യൂട്ടി പാർലറിൽ പോയി ത്രെഡ് ചെയ്യാൻ പറഞ്ഞു.
അതെ, ദേവുവിന് ഇതുവരെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ത്രെഡ് ചെയ്തിട്ടില്ല. ഫ്രണ്ട്സ്, അങ്ങനെ ദിയമോള് റെഡി ആയിരിക്കുകയാണ് അമ്മമ്മയുടെ അടുത്ത് പോവാനായിട്ട്. ദിയമോക്ക് കുറേ നാളത്തെ ഒരു ആരോ വന്നല്ലോ.
തുറക്ക്.
ആ, അർച്ചുമാമനായിരുന്നോ? ഞങ്ങൾ അമ്മേൻ്റെ അടുത്തേക്ക്, പ്രസന്നമ്മയുടെ അടുത്തേക്ക്
ഇവിടെ അതിനാണ് അത്ര ഇത് ഒരുക്കം.
ബിൽഡപ്പില്. അല്ല, ഞങ്ങൾക്ക് അവിടുന്ന് അങ്ങാടിയിലൊക്കെ ഒന്ന് പോണം. ദാ ദിയം devu ദാ ചുരിദാറാണ് ഇട്ടേക്കുന്നത്. ഞാൻ സ്റ്റിച്ച് ചെയ്ത ചുരിദാറാണ് കേട്ടോ അത്. അമ്പർല കട്ടിങ്. അവിടെ തിരിഞ്ഞേ തിരിഞ്ഞേ,
അമ്മ സ്റ്റിച്ച് ചെയ്ത ചുരിദാറാണ്
നല്ല രസമല്ലേ? ഇങ്ങോട്ട് തിരിഞ്ഞേ.
തയ്ച്ച.
ദേവുനുള്ള അല്ലേ തയ്പ്പിക്കുന്ന ചുരിദാറൊക്കെ ഫുൾ കൈയാണ് കേട്ടോ അയക്കാറ്.
ആ ആ ഇത് മറ്റേ ഇപ്പം ഇപ്പഴല്ല, കുറച്ച് നാളായിട്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കണേ ചുരിദാറാണ്.
കലങ്കാരി. ഇത് നമ്മുടെ നിക്കിമോളാണ്.
കലങ്കാരി എന്ന് പറയാ.
നിക്കിമോള് ഭയങ്കര സാധനാണ് കേട്ടോ. നിക്കിമോള് നിക്കിമോള് പാവാണ്. ദിയമോളെ ചുരിദാറൊന്ന് കാണിച്ചു എണീറ്റ്.
ദിയമോക്കെ ചുരിദാർ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പൊ എന്നിട്ട് ചേട്ടായി ദിയമോൾ അറിയാതെ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ ഈ ചുരിദാർ. ഷാൾ എന്റെയാണ്. പോവന്നാ
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ റെഡിയായി. അപ്പൊ ഞങ്ങൾ പോവാണ്. സ്കൂട്ടിക്കാണ് ഞങ്ങൾ പോണത്.
ഷാള് നോക്കണേ, ഷാള് മുന്നിക്ക് വെച്ചോ. ഞങ്ങൾ നടന്നാട്ടോ ഗൈസ് പോണത്. വാവേ അവിടെ നിക്ക, അമ്മയും വരട്ടെ.
ഞാൻ വിചാരിച്ചൊരു ഉമ്മക്കുട്ടിയായിരിക്കുന്നു. ഞാൻ വിചാരിച്ചു ക്രിസ്മസ് ആയിട്ട് ഏതോ ഒരു ഉമ്മക്കുട്ടി എന്ന് വിചാരിച്ചു.
നല്ല മീൻകറീന്റെ മണം വരുന്നുണ്ടല്ലോ.
കുറച്ച് കഴിയുമ്പോ ഇതൊക്കെ മുളച്ച് വട പോലെയാവും. നാല് വട എടുത്തോ. എന്താ ഇത്?
രണ്ട് വടി
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഇനി ബ്യൂട്ടി പാർലറിലേക്ക് പോവാണ് ത്രെഡ് ചെയ്യാൻ വേണ്ടിട്ട്.
ത്രെഡ് ചെയ്യണം, പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്.
അതെ, നാളെ നമ്മൾ പോവാണ് ഗായ്സ്.
അപ്പൊ അങ്ങനെ പോവാണ്.
അർജാമ സിനിമയ്ക്ക് പോവാട്ടോ. മാർക്കോയിന് നന്നായി വാ. ദിയമോൾ ഇവിടെ നിക്കാണ് ഫ്രണ്ട്സ്. ദിയമോളെ കൊണ്ടുപോകണില്ല, ദിയമോളെ കൊണ്ടുപോയാൽ ശരിയാവില്ല.
ഇത് ഏതാ എഫക്റ്റ്?
ഇത് എഫക്റ്റ് ഇല്ല, ഇത് സിനിമാറ്റിക്കിൽ എടുത്തതാണ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ. ഫ്രണ്ട്സ്, ഇവിടുത്തെ റോഡൊക്കെ വൃത്തിയാക്കി അടിപൊളിയാക്കിയിട്ടുണ്ട് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ഞാനൊരു വൈറ്റ് പാൻറ് എടുത്തു, ഒരു മോം ഫിറ്റ്. എനിക്ക് വൈറ്റ് പാൻറ് മാത്രമേ ഇല്ലാത്തതുള്ളൂ.
കൂപ്പൺ ഉണ്ട്, പേരെഴുതിക്കോ.
എവിടെ പേര്? ഇവിടെ അല്ലേ? ഫ്രണ്ട്സ്, ഞാൻ ഡ്രൈ ഫ്രൂട്ട് അവിൽ മിൽക്കാണ് ഓർഡർ ചെയ്തത്. ഇവര് എസ് പി അല്ലേ? എസ് പി അവിൽ.
ഞങ്ങൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ.
രാവിലെ രണ്ട് പൊറോട്ട നിന്നിട്ട് വന്നു.
അപ്പൊ സമയം എത്രയായി?
ഒന്നര മൂന്നര മൂന്നരയോ? മൂന്നര.
മൂന്നര.
ഫ്രണ്ട്സ്, എൻ്റെ ഡ്രൈ ഫ്രൂട്ട് അവിൽ മിൽക്ക് വന്നിട്ടുണ്ട്. എല്ലാം ഒരേമാതിരി തന്നെയാണ് കാണാൻ, എന്നാലും ചെറിയ കളർ വ്യത്യാസമുണ്ട്. ഫ്രണ്ട്സ്, അവിൽ മിൽക്കൊക്കെ കുടിച്ചു. എനിക്ക് ഡ്രൈ ഫ്രൂട്ട്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാ ഞാൻ ഡ്രൈ ഫ്രൂട്ട് അവിൽ മിൽക്ക് ഓർഡർ ചെയ്തത് ഫ്രണ്ട്സ്. എൻ്റെ ഇവര് ഞാൻ ഫസ്റ്റ് വിചാരിച്ചു ഇതിന് എന്തൊരു വ്യത്യാസമില്ലല്ലോ, പക്ഷെ കളറിന് വ്യത്യാസമുണ്ട്. എൻ്റെ കുറച്ച് ചോക്ലേറ്റ് മൈത്ത കളറാണ്, ഇവരുടെ വൈറ്റ് കളർ.
ഓക്കെ, ഇറങ്ങാം. നമ്മൾ ഇറങ്ങാണ്. ഇനി ത്രെഡ് ചെയ്യാൻ പോണം. ത്രെഡ് ആ
അത് തൊട്ടപ്പുറത്ത് തന്നെ.
ഞാൻ ത്രെഡ് ചെയ്തു ഫ്രണ്ട്സ്. ഇനി ഞാൻ ഫാൻസിയിൽ കയറുകയാണ് കൺമശി വാങ്ങാൻ. ഫ്രണ്ട്സ്, ഞാൻ ഇത് വാങ്ങാനാണ് വിചാരിച്ചത്. ഇതാ എനിക്കല്ല കേട്ടോ, അമ്മയ്ക്കാണ്, ഡാസ്ലറിൻ്റെ. ഗൈസ്, ഞാൻ ഫാൻസിയിൽ പോയി. എന്നിട്ട് ഈ ലിപ്സ്റ്റിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഫ്രണ്ട്സ്. കുഞ്ഞതാണ്, പക്ഷേ അത് നല്ല അടിപൊളിയാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ വാങ്ങാൻ തീരുമാനിച്ചു. അമ്മേനോട് ഞാൻ ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, ഏ വേണ്ട, അത് രസമല്ല പറഞ്ഞു. ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ ലിപ്സ്റ്റിക്കും കൺമഷിയും വാങ്ങി. ഇനി അമ്മയുടെ വയറിന് കുറച്ച് ചീത്ത കേൾക്കാം ഗൈസ്. ഫ്രണ്ട്സ്, എൻ്റെ പാൻറ്റിന് കുറച്ച് ലെങ്ത്, നമ്മളെ മോം ഫിറ്റിന് കുറച്ച് ലെങ്ത് കൂടുതലാണ്. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ ഞാൻ. ഫ്രണ്ട്സ്, അപ്പോൾ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ്.
ഇനി വീട്ടിലേക്ക് പോവാണ്. ദിയമോളെ പോയി കൊണ്ടുവരണം. അമ്മമ്മേടെ അടുത്താണ് ദിയമോള്. പപ്പി അവിടെ തന്നെ.
പപ്പ അവിടെ തന്നെയാണ് കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ദിയമോളുടെ അടുത്ത് വന്നു.
ആരാ ഇത്?
ദിയമോളിവിടെ ആട് ടൂയിലത്തെ മറ്റേ വടംവലീന്റെ മാതിരി പാട്ടൊക്കെ പാടി.
ദിയമോളെ, ഞങ്ങൾ എവിടെയൊക്കെ പോയിന്നറിയോ എനക്ക്?
ആ പറഞ്ഞു.
പറഞ്ഞോ? ഉം. ദിയമോള് വലിയ ആ ഉണ്ടായിരുന്നു.
രഞ്ജിനി ആന്റി ഉണ്ടായിരുന്നു.
തല്ലിക്കുട്ടിയൊന്നും ഉണ്ടായിരുന്നില്ല.
ആ പറഞ്ഞു.
ദിയമോള് ചുരിദാറൊക്കെ ഇട്ട് വെറുതെ വന്നു. വീടെടുത്തിട്ടാ.
നോക്കിയില്ലേ?
ആ അതന്നെ ഞാൻ പറഞ്ഞു, നമ്മളൊന്നും നോക്കിയില്ലേ, ഇതിങ്ങനെയാണ്. ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിൽ നിന്ന് തിരിച്ചു
വീട്ടിൽ നിന്ന് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പൊ നമ്മൾ ആദ്യമോ വന്നു ഹോസ്പിറ്റലിൽ നിന്ന്.
അതെ, വീട്ടിൽ നിന്ന് ആദ്യമേ ഒരു ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോ കൊണ്ടുവന്ന ഇതാണ് ഫ്രണ്ട്സ്.
അപ്പൊ ഞങ്ങൾ
ഏ
ആ ആ ആ
ഇത്ര വലിയ മഞ്ചേരി ആദ്യമായിട്ടമ്മ കാണണേ, ആദ്യമായിട്ടാ കാണുന്നത്.
ആണോ? ഞാനും
അത് വിചാരിച്ച് പൊട്ടിച്ചോണ്ടോ നിക്കണ്ട.
ഞാനും ആദ്യമായിട്ട് അത്രയും വലിയ മഞ്ചാണ്. ഫ്രണ്ട്സ്, ക്രിസ്മസ് കരോള് വരുന്നു.
ചെറുക്കന്മാരാണ്, പള്ളിയിൽ നിന്നുള്ളവരല്ല.
ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
അവിടെ പാട്ടൊക്കെ വെച്ച്.
ഒരു വെളിച്ചം പോലുമില്ല.
മുപ്പത്തൊന്നാം തീയതി ഹിതേഷ് മാമന്റെ ബർത്ത്ഡേ.
ഫ്രണ്ട്സ്, അച്ഛൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്.
എനിക്കറിയായിരുന്നു. ഞാനാണ് ചെലവ് ചെലവ് ചെലവ്.
മന്തി മതി, മന്തി അൽഫാം മതി.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ അഭിമാമന്റെ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് പോവാണ്. ഓക്കെ, രണ്ട് സ്കൂട്ടി ഉണ്ട് കേട്ടോ. ഞാൻ പപ്പേനൊപ്പം. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ വീട്ടിലെത്തി. എന്താ അവര് പപ്പയും ദിയമോളും സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിട്ട് അഭിമാമന്റെ കടയിൽ നിൽക്കണുണ്ട്. കടയിൽ ഇറക്കി ഇറങ്ങി ഇറങ്ങിയിട്ടുണ്ട് അവര്. അപ്പൊ ഞാനും അമ്മയും ഇങ്ങോട്ട് പോന്നു. ഞങ്ങൾക്ക് പാക്ക് ചെയ്യാനുണ്ട് ഇനി. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് അവരില്ലാന്നാണ് പറഞ്ഞത്. ആദിമോനും അവരൊന്നും ഇല്ലാന്നാണ് പറഞ്ഞത്. കാരണം ആദിമോനും മാമിക്കൊന്നും വയ്യ, അഭിമാമനും വയ്യ ഫ്രണ്ട്സ്. അപ്പം അവര് പിന്നെ ആ കൂട്ടത്തിൽ ഊട്ടിക്കും കൂടെ വന്നു കഴിഞ്ഞാൽ പനി കൂടുന്നാണ് അവര് പറഞ്ഞത്. അപ്പം ഇനി ഞങ്ങള്
ഊട്ടിക്ക് പോവാണെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടില്ല. നമ്മൾ എങ്ങോട്ടാ, ഒന്നെങ്കിൽ ഊട്ടിയായിരിക്കും അല്ലെങ്കിൽ എറണാകുളമായിരിക്കും.
ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ഫ്രഷായി. പിന്നെ ഞങ്ങള് നാളെ ട്രിപ്പ് പോകുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിന് ഞങ്ങള് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പം നല്ല വിശപ്പുണ്ട് ഫ്രണ്ട്സ്. പതിനൊന്ന് പതിനൊന്ന് പത്തായി സമയം. നല്ല വിശക്കുണ്ട്. ഞാൻ കടല കഴിച്ചിരുന്നു. അപ്പം കടല കഴിച്ചപ്പം കുറച്ചേരം ഗ്യാസ് കയറി. ഇപ്പൊ എനിക്ക് നല്ല വിശപ്പുണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് കമ്പനികളെ ആരും കിട്ടിയില്ല.
സോ
ഞങ്ങൾ ഒറ്റയ്ക്കാണ് പോകുന്നത് ഇപ്രാവശ്യം ട്രിപ്പ്.
ഹേ ധീര, ഒറ്റയ്ക്ക് വന്ന യുവധീര.
ഏ എന്തായാലും നമ്മൾ നാല് പേരെങ്ങ ഇല്ലേ, അപ്പൊ നമ്മൾ ഒറ്റയ്ക്കാവുന്നില്ലല്ലോ അല്ലേ?
അതെ,
ഞങ്ങൾ ഞങ്ങള് അല്ലേ, പപ്പയുടെ പപ്പയുടെ അമ്മയുടെയും കൂടെ നിങ്ങൾ ഹാപ്പി അല്ലേ?
നാല് പേരില്ലേ, അതെങ്ങനെ ഒറ്റയ്ക്കാവും? ആ ഹാപ്പിയാണ്,
അല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക്
ഹാപ്പിയാണ്, പക്ഷെ വൈബില്ല എന്നുള്ളൂ.
ചേട്ടേ, നമുക്ക് ഇവരുടെ ഇവര് പറയുന്നത് തന്ത വൈബാണ് പറയുന്നത്. നമുക്ക് ഇവരുടെ വൈബിലേക്ക് പോയാലോ എന്നാ?
ഒരിക്കലും പറ്റില്ല.
അതിലും നല്ലത് അവർ തന്ത വൈബിലോട്ട് വരുന്നതല്ലേ? അപ്പൊ ഈസി അല്ലേ?
ഈസിയാണ്, നമുക്ക് റിസ്ക് ഇല്ല.
ഞാൻ പറയുമ്പോ നിങ്ങൾ തന്ത വൈബിലോട്ട് വന്നു, അതാ നല്ലത്.
അതാ നല്ലത്.
കള്ള വൈബിലോട്ട് തന്ത വൈബിലോട്ട് വന്നോ diya?
അതെ
ഇത് തന്ത വൈബിലോട്ട് വരുന്നുണ്ടോ?
പക്ഷെ നിങ്ങൾക്ക് കുറച്ചുകൂടെ എൻജോയ് ചെയ്യാൻ പറ്റണമെങ്കിൽ നിങ്ങൾ കുഞ്ഞുങ്ങളുടെ വൈബിലോട്ട് വരണം.
അതെ, നമുക്ക് കുഞ്ഞുങ്ങളുടെ വൈബിലോട്ട് പോവാം. ചേട്ടായിക്ക് വിശന്നിട്ട് കുടല് കരിഞ്ഞിരിക്കുകയാണ്.
എനിക്കും കുടല് കരിഞ്ഞ മണം വരുന്നുണ്ട്,
ഓക്കെ,
എനിക്ക്
കരിഞ്ഞ മണം.
അപ്പൊ ഞങ്ങ
കൊടല് കരിഞ്ഞ് കരിഞ്ഞ് കരിഞ്ഞ്.
ഇല്ലാണ്ടായിരിക്കണു.
എന്റെ പേരോ?
ആ അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിക്കട്ടെ.
ഉം. അപ്പം നാളെ
അപ്പം കുറേ പണിയുണ്ട്, ഡ്രസ്സ് പാക്ക് ചെയ്യാനുണ്ട്, ഫുഡ് കഴിക്കാനുണ്ട്, ഒക്കെ സമയം ഇനിയില്ല. ആ.
നാളത്തെ വീഡിയോ പിന്നാലെ വരുന്നതാണ് ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.